പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം പ്രായോഗികമല്ലെന്ന് മന്ത്രി കെ രാജൻ. പ്രതിസന്ധി പരിഹരിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരും. മുൻവർഷങ്ങളിലേതുപോലെ പൂരം ഭംഗിയായി നടത്തണമെന്നാണ് സർക്കാരിന്റെ ആഗ്രഹം. നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് ആവശ്യമെങ്കിൽ ചട്ടഭേദഗതി അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും മന്ത്രി തൃശൂരിൽ പറഞ്ഞു.
പറയുന്നത് കുടമാറ്റം പ്രത്യേകിച്ച്.
പൂരവുമായി ബന്ധപ്പെട്ട് കോടതിയുടെ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ, പ്രത്യേകിച്ച് അമിക്കസ് ക്യൂറിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കോടതി ഉണ്ടാക്കിയ മാർഗനിർദ്ദേശങ്ങൾ പ്രായോഗികമല്ല. കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ തികച്ചും അപ്രായോഗികമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇക്കാര്യത്തിൽ കോടതി നടത്തിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള നിരീക്ഷണങ്ങളോടും ഒരു കാരണവശാലും യോജിക്കാൻ കഴിയുകയും ചെയ്യില്ല. മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ആന ഉടമസ്ഥരും ദേവസ്വം ബോർഡുകളും അടക്കമുള്ള പൂരത്തിൻ്റെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളോട് അവർക്ക് പറയാനുള്ളത് കേൾക്കാതെയാണ് കോടതിയുടെ ഇക്കാര്യത്തിലുള്ള മാർഗനിർദ്ദേശവും നിരീക്ഷണവും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജില്ലയിൽ തന്നെ തൃശ്ശൂർ പൂരം മാത്രമല്ല, ആറാട്ടുപുഴ, പെരുവനം പൂരങ്ങളൊക്കെ ഏതാണ്ട് ആയിരത്തി നാനൂറ് കൊല്ലങ്ങളുടെ പഴക്കമുള്ള പൂരങ്ങളാണ്. പെരുവനത്തെ ഇടവഴി തന്നെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് ഏഴാനകൾക്ക് ഒരുമിച്ച് എഴുന്നള്ളി വരാനുള്ള സൗകര്യം കൂടി കണക്കിലെടുത്താണ്. അപ്പം അത്രയും പാരമ്പര്യവും